Zain World പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ വെച്ച് വീഡിയോ ഇടാനുള്ള ഒരു സമയം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഈ പ്രാവശ്യം നോമ്പിൻ്റെ വീഡിയോസുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഷോപ്പും അതുപോലെ ഓൺലൈൻ ബിസിനസ്സും കൊണ്ട് തന്നെ നമുക്ക് ഒട്ടും സമയം ബാക്കിയില്ലാത്തത് കൊണ്ട് വീട്ടിലെത്തിയിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു സമയം നമുക്കില്ല. എന്നാലും വൈകാതെ തന്നെ ഞാൻ day in my life video ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ ഫോളോവേഴ്സിനൊക്കെ സന്തോഷമുള്ളൊരു കാര്യമാണ്, എൻ്റെ പൂച്ചരാജ്ഞി കുഞ്ഞീവി പ്രസവിച്ചിട്ടുണ്ട്. 5 ബേബീസിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2 വൈറ്റ് കളറ് ബേബീസും 2 ഗോൾഡ് ബേബീസും പിന്നെ ഒരു വൈറ്റും ഗോൾഡും കൂടെ മിക്സായ ബേബിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇന്നേക്ക് 8 ദിവസമായിട്ടോ പ്രസവം കഴിഞ്ഞ് കണ്ണൊക്കെ തുറന്ന് തുടങ്ങിയിട്ടുണ്ട്. അവരൊന്ന് ഉഷാറായതിന് ശേഷം ഞാൻ അവരെക്കുറിച്ചുള്ള ശരിയായൊരു വീഡിയോ ചെയ്യാട്ടോ. നോമ്പ് സമയമാണെങ്കിലും ഇപ്പോൾ മക്കളുടെയും വീടിൻ്റെയും കാര്യം കഴിഞ്ഞ് ഇവരെ കൂടി പരിചരിക്കാനുള്ളൊരു സമയം കണ്ടെത്തേണ്ട ഒരു ബാധ്യത ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈകാതെ തന്നെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. രാവിലെ 10 മണിക്ക് നമ്മുടെ ഷോപ്പ് ഓപ്പണാണ്. അതിന് ശേഷം ഞാൻ ചെടികളുടെ പരിചരണമൊക്കെ ആയിട്ട് 1-2 മണിക്കൂർ അങ്ങനെ തന്നെ നമുക്ക് സമയം വേണം. പുതിയ വെറൈറ്റി ചെടികളൊക്കെ ഏകദേശമൊക്കെ സ്റ്റോപ്പായിട്ടുണ്ട്. അടുത്ത ആഴ്ചയാകുമ്പോഴത്തേന് നെക്സ്റ്റ് നല്ല പ്ലാന്റുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ ഉള്ളത് തീർന്നു പോയ പ്ലാന്റുകളാണ്. അതിനെക്കുറിച്ച് പറയാനുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ മെയിനായിട്ട് നമുക്ക് അഗ്ലോണിമ ചെടികൾ തന്നെയാണുള്ളത്. ഈ ഒരു അഗ്ലോണിമ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ താമര വിടർന്ന് നിൽക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു ഭംഗി. നല്ല ഭംഗിയോടെ ഒരു തൈയാണിത്. ഇതന്നെ ചട്ടിയിൽ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. അഗ്ലോണിമ ചെടികളെ ലീഫുകൾ നമ്മൾ ഏത് സമയത്തും നന്നായി വൃത്തിയാക്കി കൊടുക്കണം. അതുപോലെ തന്നെ അഗ്ലോണിമ ചെടി നടുന്ന പോട്ടിൽ എക്സ്ട്രാ ഹോളുകൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം നന്നായി വാർന്നു പോയി അതിൻ്റെ ലീഫുകളൊക്കെ നന്നായി നനച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇതുപോലെ വിരിഞ്ഞ് നിൽക്കുന്ന അഗ്ലോണിമ ചെടികൾ നമ്മൾ നല്ല വലുപ്പമുള്ള റൗണ്ട് പോട്ടിലൊക്കെ നട്ടു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു അഗ്ലോണിമ ചെടി നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ ഞാൻ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് ചെടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ പിങ്ക് ഡയമണ്ട് അഗ്ലോണിമ ഇതും ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡിയാണ്. അഗ്ലോണിമ സൺഡ്രോപ്പ് എന്നാണ് തോന്നുന്നു ഇതിൻ്റെ നെയിം. ഇതും നല്ല ബുഷിയായിട്ടുള്ള വലിയ പ്ലാന്റാണ് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് കിടക്കുന്നത്. വളരും തോറും ഈ ഒരു ലീഫുകൾ യെല്ലോ ഷേപ്പിലേക്ക് മാറുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ് ഈ അഗ്ലോണിമയും.
റെഡ് കളറുകൾ വരുന്ന അഗ്ലോണിമ ചെടികൾക്കിടയിൽ നമ്മൾ യെല്ലോയിഷ് കളറായ ഈ അഗ്ലോണിമയും നട്ടു കൊടുത്താൽ ഗാർഡനൊരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. ഈ ഒരു അഗ്ലോണിമയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പടർന്ന് പന്തലിക്കുന്നത് പോലെ ഒരു ഷേപ്പുള്ള ചെടിയാണ് പിങ്ക് സ്പ്ലാഷ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ഒരു വെറൈറ്റി അഗ്ലോണിമ തന്നെയാണ് ഇതും. കണ്ടില്ലേ, നല്ല നീളൻ ലീഫാണിത്. വളരും തോറും വൈറ്റ് ഡോട്ടുകൾ കൂടി വരുന്ന ചെടിയാണ്. പിന്നെയുള്ളത് ഈ ഒരു ചെടിയൊക്കെയാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ കയ്യിൽ ജയ്പോങ് റെഡാണ്. റെഡ് നല്ല ബുഷിയായ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്ര വലിയ പ്ലാന്റ് അല്ലെങ്കിൽ പോലും അത്യാവശ്യം ഹെൽത്തിയായ പ്ലാന്റാണ്. ഇനിയുള്ളത് പീച്ച് ബൗൾ അഗ്ലോണിമയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള റെഡ് വാലന്റൈൻ പ്ലാന്റാണിത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് ബുഷിയായി നിന്നിട്ടുണ്ട്. ഒരു പോട്ടിലേക്ക് നട്ടു കൊടുത്താൽ ആ പോട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ചെടിയുള്ളത്. ഇതേപോലെ തന്നെ ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണിത്, റെഡ് പീക്കോക്ക്. ഇതിൻ്റെ ലീഫുകൾ നമ്മുടെ സ്റ്റാർ ഡസ്റ്റ് പോലെ തന്നെ നല്ല ഭംഗിയുള്ള കളറായി ഫുള്ള് റെഡായിട്ട് വരുന്നതാണ്. നല്ല ബുഷിയായിട്ട് തന്നെ ചട്ടിയിൽ നിൽക്കുന്നൊരു പ്ലാന്റും കൂടിയാണിത്. അഗ്ലോണിമ ചെടികൾ നിങ്ങൾ നടുന്ന സമയത്ത് നിർബന്ധമായിട്ടും പെർലൈറ്റ് യൂസ് ചെയ്ത് കൊടുക്കുക. എന്നാൽ ചെടിയുടെ വേര് ചീഞ്ഞു പോകുന്ന ആ ഒരു പേടി നമുക്ക് ഇല്ലാതെ നിൽക്കും. ഒരുപാട് ചകിരിച്ചോറും ചേർക്കാതിരിക്കുക. അതുപോലെ തന്നെ ഭംഗിയുള്ള മറ്റൊരു പ്ലാന്റാണ് പിങ്ക് എമറാൾഡ്. ഇതിൻ്റെ ലീഫുകൾ പിങ്ക് കളറിൽ ഫുള്ളായിട്ട് പിങ്ക് കളറായി വരും. ഇപ്പോൾ ഇത് മെച്ചുവേർഡായി വരുന്നൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയുണ്ട്. യെല്ലോയും ഗ്രീനും പിങ്കും കൂടെ മിക്സ് ആയിട്ടാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലിയായ പ്ലാന്റാണ്. ഇനിയുള്ളത് പിങ്ക് അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്ലാന്റ് തീർന്നിട്ട് നമുക്ക് പുതിയ പ്ലാന്റ് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. വലിയ റേറ്റൊന്നും ഇല്ലാതെ തന്നെ ഇപ്പോൾ നമ്മുടെ കയ്യിൽ പ്ലാന്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്റ്റാർ ഡസ്റ്റ് അഗ്ലോണിമ വീണ്ടും വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പല സാധാരണ പ്ലാന്റുകളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
ബിഗ് റോയ് പ്ലാന്റ് ആണ്. ഇതും നല്ല വലിപ്പം വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇത് അഗ്ലോണിമ റെഫ്ലക്ടർ, അത്യാവശ്യം കോസ്റ്റ്ലി ആയ പ്ലാന്റ് തന്നെയാണ്. ഇത് നല്ല ഹെൽത്തി ആയി വളർന്ന് നല്ല ഭംഗിയോടെ ചട്ടിയിൽ നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ aglaonema silver colour, aglaonema ghost എന്നൊക്കെ പറയും. ഈ ഒരു ചെടിയും നല്ല ബുഷിയായ പ്ലാന്റായിട്ട് തന്നെ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതുപോലെ വൈറ്റ് ലഗാച്ചി നല്ല മെച്ചുവേർഡായ ഭംഗിയുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പവും അതുപോലെ ചെറിയ തൈകളൊക്കെ വരുന്ന ചെടിയാണുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.